നമസ്കാരം. ഇന്നലെ രാവിലെ 9:30-നാണ് അമ്മ വഴക്കു പറഞ്ഞെന്ന കാരണത്തിൽ 13 വയസ്സുകാരി തസ്മിദ് തംസുമി വീട് വിട്ടിറങ്ങിയത്. കുട്ടിക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നതിനിടയിലാണ് തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിനിൽ ഉച്ചയ്ക്ക് 2:10-ന് കുട്ടിയെ കണ്ടതായി സഹയാത്രിക ബബിത പോലീസിന് വിവരം കൈമാറിയത്. കുട്ടി കരയുന്നുണ്ടായിരുന്നു. കയ്യിൽ 40 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നുമാണ് ബബിത പോലീസിനോട് പറഞ്ഞത്. കുട്ടിയെ കണ്ടപ്പോൾ വിഷമിച്ചിരിക്കുന്നതായി തോന്നിയതുകൊണ്ടാണ് കുട്ടിയുടെ ചിത്രം പകർത്തിയതെന്നും അടുത്തിരുന്ന ആരോടും തന്നെ കുട്ടി സംസാരിക്കുന്നുണ്ടായിരുന്നില്ല എന്നും ബബിത പോലീസിനോട് പറഞ്ഞു. ഇന്നലെയാണ് ട്രെയിനിൽ വെച്ച് കുട്ടിയെ കണ്ടത്. തുടർന്ന് കുട്ടിയെ കാണാനില്ല എന്ന വാർത്ത കേട്ടപ്പോഴാണ് ബബിത പോലീസിനോട് കുട്ടിയെ കണ്ടു എന്ന വിവരം കൈമാറിയത്. പകർത്തിയ ചിത്രം കുട്ടിയുടെ കുടുംബത്തെ കാണിച്ച് അത് കാണാതായ തസ്മിത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷന് പുറത്ത് രാവിലെ 5:30-ന് കുട്ടിയെ കണ്ടു എന്ന വിവരമാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരും പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. Beach side bus stand, railway station കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നു. ബീച്ച് സൈഡിൽ കുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞ ഓട്ടോ ഡ്രൈവർക്കൊപ്പമാണ് പോലീസ് തിരച്ചിൽ നടത്തുന്നത്. കുട്ടിയുടെ സഹോദരൻ വാഹിദ് ചെന്നൈയിലുള്ളതിനാൽ അങ്ങോട്ടും പോകാനുള്ള സാധ്യതയും പോലീസ് അന്വേഷിച്ചെങ്കിലും അവിടേക്ക് എത്തിയിട്ടില്ലെന്നാണ് സഹോദരൻ പറഞ്ഞത്. അവിടെ എത്താനുള്ള സാധ്യതയുമില്ലെന്ന് വാഹിദ് പറഞ്ഞു. താനിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലം സഹോദരിക്ക് അറിയില്ലെന്നായിരുന്നു വാഹിദ് പറഞ്ഞത്. ഇന്ന് രാവിലെ 7 മണിക്ക് കന്യാകുമാരിയിൽ പോലീസ് എത്തി. ഇപ്പോൾ കന്യാകുമാരി കേന്ദ്രീകരിച്ച് പോലീസ് വ്യാപക തിരച്ചിൽ നടത്തുന്നു. CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിക്കുന്നു. തിരുവനന്തപുരത്തേക്ക് കുട്ടി തിരിച്ചെത്താനുള്ള സാധ്യതയും കണക്കിലെടുത്ത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന ട്രെയിനിൽ പരിശോധിക്കാൻ പോലീസ്. കുട്ടിയെ കാണാതായിട്ട് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും വ്യക്തമായ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. അച്ഛനും അമ്മയും ജോലിക്ക് പോകുമ്പോൾ സഹോദരങ്ങളെ നോക്കുന്നതൊക്കെ തസ്മിതാണ്. ഇന്നലെ സഹോദരങ്ങളുമായി വഴക്കിട്ടതിന് അമ്മ വഴക്കു പറഞ്ഞതാണ് കുട്ടി വീട് വിട്ടിറങ്ങാൻ കാരണമെന്നാണ് പോലീസ് പറയുന്നത്. കുട്ടികളെ അമ്മ വഴക്കു പറയുന്നത് പതിവാണെന്നും എന്നാൽ കുറച്ചു കഴിയുമ്പോൾ സ്നേഹത്തിലാകാറുണ്ടെന്നൊക്കെയുള്ള വിവരങ്ങളാണ് സമീപവാസികൾ നൽകുന്നത്. കുടുംബം അസം സ്വദേശികളാണ്. ജോലിക്കായി kazhakoottam ത്തായിരുന്നു താമസം. അവിടെ നിന്നാണ് കുട്ടി ഇന്നലെ രാവിലെ 9:30-ന് വീട് വിട്ടിറങ്ങുന്നത്. എത്രയും പെട്ടെന്ന് കുട്ടിയെ തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കുട്ടിയുടെ മാതാപിതാക്കൾ.